ഞാൻ ഈ അവസരം തീർച്ചയായിട്ടും ബഹുമാനപ്പെട്ട തിരുമനസിനോടും സഭാ നേതൃത്വത്തോടും നന്ദി പറയാൻ വേണ്ടിയാണ് ഉപകരിക്കുന്നത്. പ്രത്യേകിച്ച് നാലര വർഷക്കാലത്തെ ജനപ്രതിനിധി എന്ന രീതിയിൽ ഒരു ജനപ്രതിനിധി ആയിരിക്കുന്ന സമയത്ത് എന്നെ തേടി പല ആളുകളും എത്തിയിട്ടുണ്ട്. ഈ കോട്ടയത്ത് ജനപ്രതിനിധിയായിരിക്കുന്ന സമയത്ത് പല ആളുകളും വന്ന സമയത്ത് വന്ന ചില ആളുകളൊക്കെ തിരുമനസ്സിന് ഒരു നിവേദനം തരണം, അല്ലെ ഒരു കത്ത് തരണമെന്ന് പറഞ്ഞ് വന്നിട്ടുള്ളത് തിരുമേനിക്ക് വേണ്ടി മാത്രമാണ്. അത് സഹോദരൻ പദ്ധതിയിൽ ക്യാൻസർ പേഷ്യൻസ്, വീടില്ലാത്തവർ, വീട് വയ്ക്കാൻ വേണ്ടി ഡയാലിസിസ് ചെയ്യുന്ന ആളുകളെല്ലാം ഒരു സാക്ഷ്യപത്രം തരണമെന്ന് വന്ന് പറയുന്ന സാഹചര്യമുണ്ടായിട്ടുണ്ട്. ഞാൻ വളരെ അഭിമാനബോധത്തോടു കൂടി പറയാം, ഇന്ന് വരെ കൊടുത്തുവിട്ട ഒരു കത്തിന് പോലും സഹായം കിട്ടാതെ തിരിച്ചു വന്നിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. കാരണം അവരെല്ലാം കിട്ടിക്കഴിയുമ്പോൾ വിളിച്ചു പറയുമ്പോൾ ഞാൻ പലപ്പോഴും പറയുന്നത് തിരുമനസിനോടും സഭയോടും നിങ്ങളെപ്പോഴും കടപ്പെട്ടിരിക്കണമെന്ന് പറഞ്ഞ് കൊടുക്കാറുണ്ട്. കാരണം ഇന്ന് വരെ ഒരു മതാചാര്യനോ അല്ലെങ്കിൽ വേറെ ഒരു സാംസ്കാരിക നിലയിൽ നിൽക്കുന്ന ആർക്കു വേണ്ടിയോ ഒരു കത്ത് തരണമെന്ന് കോട്ടയത്തെ ആളുകൾ വന്ന് പറഞ്ഞിട്ടില്ല. അത് സഹായത്തിന് വേണ്ടി വരുന്നുണ്ടെങ്കിൽ ബഹുമാനപ്പെട്ട തിരുമേനിയോടും ഈ സഭയോടുമാണ്. അത് ജാതി വർഗ വർണ്ണ വ്യത്യാസങ്ങൾക്കോ രാഷ്ട്രീയത്തിനോ അതീതമായി ഈ സഭ ഈ ജനങ്ങളെ ചേർത്ത് പിടിക്കുന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. പ്രത്യേകിച്ച് ഈ പദ്ധതി ഇവിടെ നിലനിൽക്കേണ്ട ആവശ്യകത എന്താണെന്ന് എൻ്റെ വാക്കിൽ നിന്ന് തന്നെ ഞാൻ ഇത് ഇതാണ് ഞങ്ങളുടെ സാക്ഷ്യപത്രം. കാരണം ഒരുപാട് പേർക്ക് സഹായം കിട്ടിയൊരു പദ്ധതി, ആ പദ്ധതിയുടെ ഭാഗമായി ഇന്നിവിടെ വരാനും എടുക്കാനുമൊക്കെ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. പ്രത്യേകിച്ച് പാറാട്ട് മാറി മാർ ഇവാനിയോസ് ഹോസ്പിറ്റൽ വളരെ ഭംഗിയായി മുൻപോട്ട് പോകുന്നൊരു സ്ഥാപനമാണ്. ഈ നാട്ടിലെ ആർക്കും നല്ല അഭിപ്രായമുള്ള വളരെ ഗംഭീരമായി മുൻപോട്ട് പോകുന്നതാണ്. ഇതിൻ്റെ മാനേജ്മെൻറ്റിനും ഒപ്പം അല്ലെങ്കിൽ ഇതിൻ്റെ പാലിയേറ്റീവ് കെയർ പ്രവർത്തകർക്കുമെല്ലാം എല്ലാ ആശംസകളും ഞാൻ ഈ അവസരം നേരുകയാണ്. എനിക്ക് മുൻപ് സംസാരിച്ച ആളുകൾ പറഞ്ഞ പോലെ പ്രതിസന്ധിയും ദുഃഖവും വരുമ്പോഴാണ് നമ്മളെപ്പോഴും ദൈവത്തെ ചേർത്ത് പിടിക്കാറ്. അപ്പം എൻ്റെ ഫ്രണ്ടിലിരിക്കുന്ന പാലിയേറ്റീവ് കെയർ പ്രവർത്തകരെ ദൈവത്തിൻ്റെ കരങ്ങളായും നിങ്ങളെ മാലാഖമാരായി ആണ് ആളുകൾ കാണുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്കത് നല്ല രീതിയിൽ ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ഈ അവസരത്തിൽ ആശംസിക്കുകയാണ്. ഡിവിഷൻ്റെ ഫണ്ട് ഉപയോഗിച്ച് ഏകദേശം രണ്ട് പാലിയേറ്റീവ് വാഹനങ്ങൾ ജില്ലാ പഞ്ചായത്തിൻ്റേതായിട്ട് കൂടി ഓടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ആവശ്യകത തീർച്ചയായിട്ടും ഞങ്ങൾക്കും അറിയാം. തീർച്ചയായിട്ടും ഇതിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഒരിക്കൽ കൂടി തിരുമനസ്സിനോട് എല്ലാവിധ നന്ദിയും അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.